wayanad എംപിയും കോൺഗ്രസ് നേതാവുമായ priyanka gandhi wayanad വന്യജീവി വിഭാഗം ഓഫീസ് സന്ദർശിച്ചു. രോഗികളും പരിക്കേറ്റവരുമായ മൃഗങ്ങൾക്ക് പ്രിയങ്ക ആംബുലൻസ് കൈമാറുകയും ചെയ്തു. കോൺഗ്രസ് പാർട്ടിയും സിഡബ്ല്യുസിയും യോഗം ചേർന്നിരുന്നു. ഞങ്ങൾ ഒരു പ്രമേയം പാസാക്കി. സർക്കാർ ഇതിൽ ഉടൻ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പ്രിയങ്ക പറഞ്ഞു.
Seen that the Congress Party, the CWC met and we passed a resolution, and in the resolution we have said we stand fully with whatever action the government decides to take, and we hope that they take action soon. We have said that in our resolution.
3 ദിവസത്തെ wayanad സന്ദർശനത്തിനായാണ് പ്രിയങ്ക കേരളത്തിലെത്തിയത്. കഴിഞ്ഞ വർഷം നവംബറിൽ നടന്ന wayanad Lok Sabha ഉപതെരഞ്ഞെടുപ്പിൽ 4,10,000 വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. 2019-ലും 2024-ലും സീറ്റ് നേടിയ സഹോദരനും പാർട്ടി എംപിയുമായ rahul gandhi മുമ്പമ്മ സോണിയാഗാന്ധി കൈവശം വെച്ചിരുന്ന റായ്ബറേലി സീറ്റ് നിലനിർത്താൻ തീരുമാനിച്ചതിനെ തുടർന്നാണ് കോൺഗ്രസ് അവരെ രംഗത്തിറക്കിയത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.